സംസ്ഥാന വനിതാ കമ്മീഷൻ 1996 മാർച്ച് 14-ന് നിലവിൽ വന്നു. ആസ്ഥാനം പട്ടം, തിരുവനന്തപുരം. അംഗങ്ങളുടെ എണ്ണം 5, ഒരു ചെയർപേഴ്സണും 4-ൽ കൂടാത്ത അംഗങ്ങളും ഒരു മെമ്പർ സെക്രട്ടറിയും. ചെയർപേഴ്സണെയും അംഗങ്ങളെയും നിയമിക്കുന്നത് സംസ്ഥാന സർക്കാർ. ചെയർപേഴ്സണും അംഗങ്ങളും രാജിക്കത്ത് നൽകുന്നത് സംസ്ഥാന സർക്കാരിന്. ചെയർപേഴ്സൺ, അംഗങ്ങൾ, സെക്രട്ടറി ഒഴികെ, കാലാവധി 5 വർഷം. സംസ്ഥാന വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ യോഗ്യത: സ്ത്രീകളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ ഇടപെടൽ നടത്തി പരിജ്ഞാനം ഉള്ളതും അത്തരം വിഷയങ്ങളിൽ സമഗ്രമായ അറിവുള്ളതുമായ ഒരു വ്യക്തിയെ ചെയർപേഴ്സണായി നിയമിക്കണം. ആദ്യ അധ്യക്ഷ സുഗതകുമാരി, രണ്ടാമത്തെ അധ്യക്ഷ ഡി ശ്രീദേവി, മൂന്നാമത്തെ അധ്യക്ഷ എം കമലം. രണ്ടു തവണ അധ്യക്ഷയായത് ഡി ശ്രീദേവി. നിലവിലെ അധ്യക്ഷ പി സതീദേവി, സെവൻത്. പ്രസിദ്ധീകരണം സ്ത്രീശക്തി.